എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് സ്വന്തം അനുഭവത്തിൽ നിന്ന് തന്നെയുള്ള ഒരു കാര്യം പറഞ്ഞ തരാനാണ് കേട്ടോ. arowana fish നിങ്ങളൊക്കെ കേട്ട് കാണും അല്ലേ? arowana fish രക്തസാക്ഷി ഫിഷ് എന്ന് അറിയപ്പെടും. അതായത് നമ്മൾക്ക് വേണ്ടി ജീവൻ കൊടുക്കുന്ന, നമ്മളുടെ മരണം ഏറ്റുവാങ്ങുന്ന ഒരു ഫിഷ്. വെൽത്ത് ലോസ് നമ്മൾക്ക് ഉണ്ടാവുമ്പോൾ അത് ഏറ്റുവാങ്ങി മരണപ്പെട്ട് നമ്മളുടെ ആ വെൽത്ത് ലോസ് തടയുന്ന ഒരു ഫിഷാണെന്ന് പറയും. പിന്നെ ചിലർ പറയാറുണ്ട് ഭാഗ്യ മത്സ്യമാണ്, സ്ഥാനം നോക്കിയൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഭാഗ്യം കൊണ്ടുവരും എന്ന് അല്ലെ? അപ്പൊ ഇതിന്റെ കാര്യങ്ങൾക്ക് കടക്കുന്നതിന് മുൻപായി ഒരു വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ.
പാലക്കാടുള്ള നമ്മുടെ സബ്സ്ക്രൈബർ അംബുജത്തിന്റെ വീട്ടിലെ കണ്ണൻ എന്ന പേരുള്ള അരോണയാണിത്. ഇവർ സ്വന്തം മകനെ പോലെയാണ് ഈ ഒരു അരോണയെ നോക്കുന്നത്. ഒരു വർഷമായിട്ട് ഈ ഒരു arowana ഇവരുടെ കൂടെയുണ്ട്. വീട്ടുകാരുമായിട്ട് ഭയങ്കര ഇണക്കമാണെങ്കിൽ എൻ്റെ ഇരുപത്തഞ്ച് വർഷത്തിന് മേലെയുള്ള ഹോബിയിൽ ഞാൻ ഒരിക്കലും ഇതുപോലെ ഒരാൾ ഒരു അരോണയെ സ്നേഹിക്കുന്നതും അതിനെ പരിപാലിക്കുന്നതും അതിനെ ഇങ്ങനെ വളർത്തിക്കൊണ്ടിരുന്നതും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്രയും ഒരു അറ്റാച്ച്മെൻറ്റ് ഒരു ഫിഷുമായിട്ട് ഒരാൾക്ക് കാണുമ്പോൾ അത് നമുക്ക് എന്തായാലും ഒരു ഒരു അത്ഭുതം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചത്. ഈ ഒരു അരോണയായിട്ടുള്ള ആത്മബന്ധത്തിനെ കുറിച്ച് നിങ്ങൾക്കൊക്കെ എന്താണ് തോന്നുന്നത്? കമൻ്റായിട്ട് ഇടുമല്ലോ.
ഇത് മറ്റാരുമല്ല, ഞാൻ തന്നെയാണ്. അന്ന് എനിക്ക് യൂട്യൂബ് ചാനലില്ല. ഏകദേശം രണ്ട് വർഷത്തോളമായി പെറ്റ്സ് ആൻഡ് ഫിൻസ് എന്ന് പറഞ്ഞ ഒരു ഫിഷിന്റെ ഒരു ചാനലില് ഷോർട്സ് ആക്കിയിട്ട് ഇട്ടിട്ടുള്ള വീഡിയോ. ഈ arowana fish അഥവാ കണ്ണൻ, എൻ്റെ കണ്ണൻ, അവനെ ഞാൻ സ്നേഹിച്ച പോലെ എനിക്ക് എൻ്റെ ശരിക്കും ഒരു മകനെ പോലെ തന്നെയായിരുന്നു. ചിലർക്കെങ്കിലും കേൾക്കുമ്പോൾ അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ടാവാം. അവൻ്റെ ബർത്ത്ഡേ വരെ ഞാൻ സെലിബ്രേറ്റ് ചെയ്തിരുന്നു. അമ്പത് പേരുടെ ഫംഗ്ഷനാണ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ മുപ്പത്തിനാല് പേരെ വന്നുള്ളൂ. എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഒരു വർഷം തികയുന്ന ദിവസമായിരുന്നു അവൻ്റെ ബർത്ത്ഡേ ആയി ഞാൻ സെലിബ്രേറ്റ് ചെയ്തത്. എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ മാസമൊക്കെയാണ് ഇത്രയും ഉള്ളുമ്പോഴാണ് എനിക്ക് കിട്ടിയത്, ഇത്ര നീളം ഉള്ളുമ്പോൾ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിലേ വാങ്ങിച്ചത് പെലറ്റ് ഫുഡ് ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സാധാരണഗതിയിൽ arowana fish live ഫിഷാണ് കഴിക്കുക. ജീവനുള്ള മീനിന് അത് കഴിക്കുന്ന കാണുന്ന കൊടുക്കാൻ എനിക്കൊരു വിഷമമുള്ളത് കൊണ്ട് പെലറ്റ് ട്രെയിൻ ചെയ്യാൻ വേണ്ടി ഇത്ര നീളം ഉള്ളുമ്പോൾ വാങ്ങിച്ച് പെലറ്റ് ട്രെയിൻ ചെയ്ത് പിന്നീട് അവന് ലൈവ് കൊടുത്താൽ തന്നെ കഴിക്കില്ല. അങ്ങനെ പെലറ്റ് ഞാൻ ട്രെയിൻ ചെയ്ത് എടുത്ത് വളർത്തി എൻ്റെ മകനെ പോലെ സ്നേഹിച്ചു. അങ്ങനെയാണ് അവന് ഒന്നര വർഷം ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു നാല് മാസത്തോളമൊക്കെ ആയപ്പോൾ അവൻ മരണപ്പെട്ടു എന്നുള്ളതാണ്. ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ കുറച്ച് ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക്, എൻ്റെ കയ്യിലൊന്നുമില്ലായിരുന്നു. അവൻ്റെ മരണശേഷം ഞാൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. എല്ലാം ഡിലീറ്റ് ചെയ്തു. ഇത് ആരൊക്കെയോ എൻ്റെ ഫ്രണ്ട്സ് അയച്ചു തന്നതാട്ടോ. തൽക്കാലം ഇത്രയേ എൻ്റെ കയ്യിൽ ഉള്ളൂ. കണ്ണനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പറയുന്നതിന് മുമ്പ്, അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ കരഞ്ഞു പോകും, അതുകൊണ്ടാണ്. അതിനു മുൻപായി എങ്ങനെയാണ് arowana ഫിഷിൻ്റെ ജനനം എങ്ങനെയാണെന്നുള്ളതാണ്. വലിയ പ്രത്യേകതയുള്ള ഫിഷാണ്. അതായത് സാധാരണ ഒരു ഫിഷ് പ്രസവിക്കും, അല്ലെങ്കിൽ റയറായി മുട്ടയിടുന്ന മീനുകളുണ്ട്. പക്ഷെ അരോണയ്ക്ക് അച്ഛനാണ് പ്രാധാന്യം. അമ്മ മത്സ്യം മുട്ടയിട്ട ശേഷം അരോണ ഫിഷ് അച്ഛൻ അരോണ വായിൽ വെച്ചുകൊണ്ട് ഏകദേശം രണ്ട് മാസത്തോളം ഇരയെടുക്കാതെ കൊണ്ടു നടക്കും. സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമെൻ അച്ഛനെയാണ് എനിക്കിഷ്ടം പറഞ്ഞ പാട്ട് ശരിക്കും ചേരുന്നത് നമ്മുടെ അരോണ ഫിഷിനാണ്. അത്രത്തോളം അച്ഛന് പ്രാധാന്യമുള്ള ഒരു മത്സ്യമാണ്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇങ്ങനെയാണ് അരോണ ഫിഷിന്റെ ജനനം. അത് തന്നെ നോക്കൂ, ഒരു മറ്റു മത്സ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇതിന്റെ തന്നെ വില കൂടിയ മത്സ്യങ്ങൾ റെഡ് ചില്ലി, പിന്നെ ഗോൾഡൻ, പിന്നെ പേള്, അതിനൊക്കെ ലക്ഷങ്ങൾ വില ഉള്ള മീനുകളുണ്ട്. എൺപതിനായിരം എഴുപതിനായിരം, അതിന്റെ വലിപ്പം അനുസരിച്ചിരിക്കും. ഞാൻ വളർത്തിയ എൻ്റെ കണ്ണൻ സിൽവർ അരോണയാണ്. സിൽവർ അരോണയ്ക്കാണ് ഏറ്റവും വില കുറഞ്ഞ അരോണ. ഈ സിൽവർ അരോണയ്ക്ക് വില കുറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇവിടുത്തെ കാലാവസ്ഥയിൽ അത് മുട്ടയിട്ട് വളരും. അതേസമയം മറ്റുള്ള റെഡ് ചില്ലി, ഗോൾഡൻ, പേൾ എന്ന് പറഞ്ഞ അരോണയൊന്നും ഇന്ത്യയിലെ കാലാവസ്ഥയ്ക്ക് അതുകൾ മുട്ടയിട്ടാലും ചിലപ്പോ ഉണ്ടാവണമെന്നില്ല, കുട്ടികളുണ്ടാവും. അപ്പൊ പുറത്ത്, ഇന്ത്യക്ക് പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. അപ്പൊ അവരുടെ ഫ്ലൈറ്റ് കൊണ്ടുവരുന്നത് അതിന്റെ ടാക്സ്, ആ ചാർജൊക്കെ ഈടാക്കുന്നതുകൊണ്ടാണ് അത്രയും പൈസ അതിനുണ്ടാവുന്നത്. അപ്പൊ നമുക്ക് കൂടുതൽ പൈസയുള്ള ഫിഷ് വാങ്ങുമ്പോഴാണ് കൂടുതൽ ഭാഗ്യം കൊണ്ടുവരുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഉണ്ട്. സിൽവറിൽ തന്നെ ഞാൻ ഇപ്പോ കണ്ണന്റെ മരണശേഷം സിൽവറിൽ തന്നെ ആൽബിനോ ഇനത്തിൽപ്പെട്ട ഒരു അരോണനെയാണ് ഞാനിപ്പോ വളർത്തുന്നത്. ഇനി കണ്ണന്റെ കാര്യത്തിലേക്ക് വരാം. അവൻ വളരെ ഹാപ്പി ആയിട്ടിരിക്കും, ഭയങ്കര അറ്റാച്ച്മെന്റ്. ഇപ്പൊ ഉമ്മ വെച്ചില്ലേ, ഉമ്മ വെക്കുന്ന വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇപ്പൊ ചിലവരൊക്കെ പറയും അത് കടിക്കുകയാണെന്ന്. ഒരിക്കലുമല്ല. എന്നെയും എൻ്റെ ചെറിയ മോനും അടുത്ത് പോയാൽ മാത്രമേ അവനിത് ചെയ്യാറുള്ളൂ. എൻ്റെ ഹസ്ബൻഡും വലിയ മോനും വല്ലപ്പോഴും വരുന്നവരായതുകൊണ്ട് അവർ വരുമ്പോൾ അവനങ്ങ് ഓടും, അവരെ പേടിയാ. അപ്പൊ പിന്നെ അവരിന് അവരിനെയും കടിച്ചൂടെ. പോട്ടെ, ഞങ്ങൾ ഇപ്പോഴുള്ള മണിക്കൂട്ടിനെ കുറേ കാലങ്ങളായിട്ട് ഞങ്ങൾ ട്രെയിൻ ചെയ്യുന്നുണ്ടത്. ഒരു വർഷം ആയിട്ടും അവൻ എടുത്തിട്ടില്ല, അവൻ ഉമ്മ വയ്ക്കാൻ പഠിച്ചിട്ടില്ല. ഇത് ശരിക്കും ഉമ്മ വയ്ക്കുന്നതാണ്. അതൊന്നും എനിക്കിപ്പോ നുണ പറയേണ്ട ഒരാവശ്യമില്ല. അവൻ ഇന്ന് ജീവിച്ചിരിപ്പ് പോലുമില്ല. അവൻ അതുപോലെ തന്നെ ഞായറാഴ്ചകളിൽ ഉറങ്ങി എണീക്കാൻ ഞാൻ വൈകും. ഞാൻ വൈകുമ്പോ കിച്ചന്റെ ബാൽക്കണിയിലാണ് ഞാൻ വലിയ അക്കൂറിയാണ് അക്കൂറിയം വെച്ചിരിക്കുന്നത്. ഇവൻ ഞാനിങ്ങനെ പോകുമ്പോ ഇങ്ങനെ ഞങ്ങള് പതുങ്ങി പതുങ്ങി പോകും. ഞാനൊരു ചെറിയ മോനുമായിട്ട് അറ്റാച്ച്മെന്റ്. അപ്പം ഞങ്ങളിങ്ങനെ പോകുന്ന സമയത്ത് അവനിങ്ങനെ നോക്കി, അക്വേറിയം ഇങ്ങനെ നീളത്തല്ലേ, നീന്തി തുടിക്കുന്ന ഇങ്ങനെയാണ്. ഇരുപത്തിനാല് മണിക്കൂർ ഉറങ്ങില്ല, arowana ഫിഷ് ഉറങ്ങാറില്ല. അപ്പൊ ഇതിങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഞായറാഴ്ച ലേറ്റ്, അപ്പൊ എന്നെ നോക്കി നിൽക്കും. ഇപ്പൊ ഇങ്ങനെ വന്ന് പതുങ്ങി പതുങ്ങി വന്ന് ഇങ്ങനെ നോക്കുന്ന സമയത്ത് അവൻ ഇങ്ങനെ ക്രോസ് ചെയ്ത് നിൽക്കും. എന്നെ ഇങ്ങോട്ട് കണ്ട വഴിക്ക് ടാ ഉള്ളി പോകും, മേലേരും ഉള്ളി, ഭയങ്കര സന്തോഷമായിരിക്കും. ഈ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ പറയാ, അതൊന്നും ഇടാൻ പറ്റില്ല. ആവശ്യത്തിലധികം ഫേസ്ബുക്കിൽ ഇങ്ങനെ കണ്ണന്റെ ഓരോ മൂവ്മെന്റ് ഞാൻ ഇടുമായിരുന്നു പണ്ട്. കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. മരണശേഷം എന്ത് ചെയ്യണമെന്നറിയാണ്ട് മരിച്ചു കഴിഞ്ഞു. അതെങ്ങനെ മരിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ ടോപ്പ്, അക്വേറിയത്തിന്റെ ടോപ്പ് വളരെ സ്ട്രോങ് ആയിരിക്കണം, അല്ലെങ്കിൽ ചാടിപ്പോകും പെട്ടെന്ന്. അപ്പൊ ടോപ്പിലിടിച്ചു. സാധാരണഗതിയിൽ തലയിടിച്ചു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം ഫുഡ് എടുക്കില്ല, അത് കഴിഞ്ഞ് അങ്ങനെ റിക്കവർ ആവും. പക്ഷെ ഇത്തവണ മരണത്തിന്റെ ആ സമയത്ത് അവൻ തലയിടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് എടുത്തതേ ഇല്ല. ഒരു എട്ട് പത്ത് ദിവസം ഒരു ഞാനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന അക്വേറിയം ഷോപ്പിലേക്ക് എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ് എന്താണ്, അത് ശരിയായിക്കോളും, കഴിച്ചോളും കഴിച്ചോളും പറഞ്ഞു. അവസാനം കഴിച്ചോളും പറഞ്ഞാൽ പത്ത് കഴിഞ്ഞ് പന്ത്രണ്ട് ദിവസമായപ്പോ ഒരു ദിവസം ഉച്ചയ്ക്ക് ഇങ്ങനെ എണീറ്റ് പോണ സമയത്ത് എൻ്റെ കുട്ടി തലകീഴായി നിൽക്കുന്നു. എണീറ്റ് പോയത് അവനെ ഇത്തിരി കൊഞ്ചിച്ചിട്ടാണ്. എൻ്റെ മോനും കൂടെ സ്കൂളിൽ പോയി എല്ലാ കാര്യം ഞാൻ കണ്ണൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ പോവുക. കണ്ണൻ്റെ ബർത്ത്ഡേക്ക് ഞങ്ങൾ സി സി ടി വി ക്യാമറയാണ് അവന് ഗിഫ്റ്റ് കൊടുത്തത്. അപ്പൊ ഞാൻ പുറത്ത് പോയാൽ പോലും ഫോണിൽ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക എൻ്റെ കുട്ടി എന്ത് ചെയ്യുന്നു എന്ന്. ഞങ്ങൾ ദുബായിൽ ഒരു ട്രിപ്പ് പോയ സമയത്ത് എനിക്ക് ഒരു അഞ്ച് ദിവസത്തെ പ്രോഗ്രാമിനാ പോയത്. ആ അവിടെ നിന്ന് തിരിച്ചു വരുന്നവരെ എൻ്റെ കുട്ടി ഇവിടെ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എനിക്ക് അവിടെ നിൽക്കണമെന്നേ ഇല്ലായിരുന്നു, അത്രയ്ക്ക് ഇതാണ്. അപ്പൊ ഇവന്റെ ഓരോ മൂവ്മെന്റ് നോക്കി നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഉച്ചയ്ക്ക് ഉറങ്ങി എണീറ്റിട്ട് പോകുമ്പോഴത്തേക്ക് അവൻ തലകീഴായി നിൽക്കുന്നുണ്ടായിരുന്നു. തലകീഴായി ഒരിക്കലും ഫിഷ് ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല, നിന്ന് കഴിഞ്ഞാൽ മരിക്കുന്നുള്ളതാണ്. അപ്പൊ അവൻ മരിക്കാറായി എന്ന് കണ്ടപ്പോ ഞാനങ്ങ് എനിക്ക് അത് നോക്കാനുള്ള, പിന്നെ എൻ്റെ മോനായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നറിയാം, ഉറക്ക നിലവിളിയായിരുന്നു, അത്രയും സ്നേഹിച്ച് വളർത്തിയത്. പിന്നെ എൻ്റെ ചേച്ചിയും ചേച്ചിയുടെ കൂടെയുള്ള രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, ദിനൂപ്, റീത്ത എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവരിനെയും കൂട്ടിയിട്ട്, അവന്റെ പേര് പറയാതിരിക്കാൻ പറ്റില്ല, ആ സമയത്ത് അവരെയും കൂട്ടിയിട്ട് എൻ്റെ ചേച്ചി അവിടുന്ന് പുറപ്പെട്ടു. ഞാൻ എൻ്റെ ഇവിടുന്ന് കരച്ചിലും ബഹളും വേറെ ആരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കരച്ചിലും ബഹളവും ഒക്കെ കണ്ടപ്പോ അപ്പോഴത്തേക്ക് ഇവൻ ഏകദേശം മരിക്കുന്നു. ഇപ്പൊ എനിക്ക് ഇവനെ എടുക്കണം എന്നൊരാഗ്രഹം. അവ സാധാരണ കൈയിട്ട് കഴിഞ്ഞാൽ കടിക്കാൻ വരുന്നവനെ അവനെ എടുത്ത് മടി വെച്ചു. അവനറിയാം മരിച്ചു മരിക്കാറായി, ഒരു ഇത്തിരി ജീവനുള്ളുമ്പോ തന്നെ അവനെ മടിയിൽ വെച്ച്, എൻ്റെ മടിയിൽ കിടന്നാണ് അവൻ മരിക്കുന്നത്. മരിച്ചു കഴിഞ്ഞ് എനിക്ക് അവനെ സാധാരണ രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്ത് യാത്രയാക്കണമെന്ന് ആഗ്രഹം കൊണ്ട് ഞങ്ങളുടെ വാച്ച്മാനെ വിട്ട് ചന്ദനം കൊണ്ടുവന്ന്, ശരിക്കും മനുഷ്യനെ എങ്ങനെയാണോ, എനിക്ക് ചേച്ചി രാത്രിയായി, ചേച്ചി എങ്ങനെ ഇവിടെ എത്തുമ്പോഴേക്കും എട്ട് എട്ടര ഒമ്പത് മണിയായി. അപ്പൊ മേലെ ഫ്ലാറ്റിന്റെ മേലെ കൊണ്ടുപോയി ചന്ദനം വെച്ചിട്ട് ഞാൻ അവനെ മനുഷ്യരിന് എങ്ങനെയാണോ കർ ക്രിയകൾ ചെയ്യുക അതോടുകൂടി അവനെ ചെയ്ത് യാത്രയാക്കി. അങ്ങനെ പക്ഷെ അവൻ മുഴുവനായും കത്തില്ല, ഫുൾ ടൈം വെള്ളത്തിൽ കിടന്നല്ലേ. അതിനുള്ള ചന്ദനം ഞാൻ വാങ്ങിച്ചില്ല, എനിക്കറിയില്ല ചെറിയ ഫിഷല്ലേ എന്ന് പറഞ്ഞിട്ട് അത്രയും ഉണ്ടായിരുന്നു, ഇത്രയും ഉള്ളുമ്പോഴാണ് മരിച്ചേ. അപ്പം അത്രയും ചന്ദനം വാങ്ങിച്ചില്ല. പിന്നെ അങ്ങനെ ഇവര് പോകുമ്പോ ഗായത്രി പുഴയിൽ അങ്ങനെ വെന്ത ശരീരമായിരുന്നു, അവനെ അങ്ങനെ ഒഴുക്കി വിട്ടു. തിരിച്ചു വരുമ്പോ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്നറിയില്ല, ഞാൻ ആത്മഹത്യ ചെയ്താലോ എന്ന് വിചാരിച്ചു പോയി. കാരണം എന്താ വെച്ചാൽ എൻ്റെ മോനില്ലായിരുന്നെങ്കിൽ കൂടെ എനിക്ക് അവനില്ലാതെ അങ്ങോട്ട് കടക്കാനോ നിലവിൽ ഊണുമില്ല ഉറക്കൂല്ല, അതുകൊണ്ട് ഭയങ്കര ഒരു പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ട് അത്രയും വലിയൊരു ദുഃഖം അനുഭവിക്കണം. കാരണം അത്രയും അറ്റാച്ച്മെന്റ് ആയിരുന്നു. ഞാൻ എൻ്റെ മോൻ പത്താം ക്ലാസ് ആയിരുന്നു ആ വർഷം. അപ്പം അവനെ ട്യൂഷൻ കൊണ്ട് വിടണം, വിളിച്ചിട്ട് വരണം. അപ്പൊ കാറിലൊക്കെ ഇങ്ങനെ സിഗ്നലിലൊക്കെ ഇങ്ങനെ നോക്കുമ്പോ തേങ്ങി തേങ്ങി കരയും. അപ്പൊ അടുത്തുള്ളവരിങ്ങനെ കാറിലിരിക്കുന്ന എന്താ പറ്റിയെന്നൊക്കെ പറഞ്ഞ ആക്ഷൻ കാണിക്കും. അയ്യോ ചമ്മിയിട്ട് അത് വേറെ, കരച്ചിൽ നിർത്തില്ല, ചമ്മല് വേറെ. ചെറിയൊരു കുട്ടി പോലും എന്താ പറ്റിയ കണ്ണനും ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അപ്പൊ കരയണം, ആ കുട്ടിയുടെ മുന്നിലടക്കം കരയും. അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ട് കാലങ്ങളോളം അങ്ങനെ കരച്ചില് നിർത്താൻ പറ്റാത്ത ഒരവസ്ഥയിൽ മൂന്നാമത്തെ ദിവസമാണ് ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നത്, എൻ്റെ കണ്ണനെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ള പോസ്റ്റ്. ആ പോസ്റ്റ് കൊണ്ട് കുറേ പേരൊക്കെ എന്നെ വിളിച്ചും അല്ലാതെ നേരിട്ട് വന്നും സമാധാനിപ്പിക്കും. അവരൊക്കെ ഫോണിൽ വിളിക്കുമ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പം എൽ സമാധാനിപ്പിച്ചു. അതിനു മുമ്പ് ഈ കണ്ണനെ ബർത്ത്ഡേ ആഘോഷിക്കുന്നു അല്ലെങ്കിൽ കണ്ണനെ എത്രയധികം സ്നേഹിക്കുന്നു എന്ന് അറിഞ്ഞപ്പോ പരിഹസിച്ച കുറെ പേരുണ്ട് കേട്ടോ. എൻ്റെ ഭർത്താവിന്റെ വഴിക്കാണെങ്കിലും എൻ്റെ വഴിക്കാണെങ്കിലും കുറെ പേര്. അവരുടെ ഉദ്ദേശം കണ്ണനായിരുന്നു എന്നതായിരുന്നു. കണ്ണനോട് അതുപോലെ കണ്ണൻ മരിച്ചു കഴിഞ്ഞപ്പോൾ നന്നായി എന്ന് പറഞ്ഞവരാണത്ര അവര്. ഒരു മിണ്ടാപ്രാണി മരിച്ചു കഴിയുമ്പോൾ നന്നായുള്ളൂ എന്ന് പറഞ്ഞ് സന്തോഷിക്കുന്ന ജനങ്ങളൊക്കെ സത്യത്തിൽ അവരൊക്കെ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടുണ്ടോ? ഞാൻ അങ്ങനെ ചിന്തിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേ വ്യക്തികൾ തന്നെയാണ് അന്ന് എന്റെ കണ്ണനോട് എന്താ അവർക്ക് ഇത്ര ദേഷ്യം എന്നായിരുന്നു എന്റെ ഡൗട്ട്. പിന്നീട് കുറെ കാലങ്ങൾ കഴിഞ്ഞ് ഇവന്റെ വിഷമത്തിൽ ഇങ്ങനെ എന്നും അടുക്കളയിൽ പോകുമ്പോഴൊക്കെ മണിക്കൂട്ടം വന്നെങ്കിലും എനിക്ക് കണ്ണന്റെ ഓർമ്മയിൽ തന്നെയാണ് എന്നും കരച്ചിലാ. പിന്നെയാണ് ഞാൻ അതിൽ നിന്നൊന്ന് ട്രാക്ക് മാറ്റാനായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് കഴിഞ്ഞ വർഷം. അപ്പൊ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴും അന്ന് കണ്ണന്റെ കാര്യത്തിന് പരിഹസിച്ച അത്രയും വ്യക്തികൾ തന്നെ അതേ വ്യക്തികൾ തന്നെയാണ് എന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴും പരിഹസിച്ചത്. അപ്പൊ എനിക്ക് മനസ്സിലായി സംഗതി കണ്ണനായിരുന്നില്ല അവരുടെയും, പകരം ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു അല്ലെങ്കിൽ ഞാൻ ഈ പ്രായത്തിലും ആക്റ്റീവായിരിക്കുന്നു എന്നതിലുള്ള കുശുമ്പ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അത് പിന്നീടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായി. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഞാൻ ഷൂട്ടിന് ആണെന്ന് പറയുമ്പോൾ എന്താ ചേച്ചി എന്താ സിനിമ നടിയാണോ, അല്ലെങ്കിൽ എന്തോ ഷൂട്ട് ഷൂട്ടിന്റെ മലയാളം വീട് വീഡിയോ പിടിക്കാൻ പോയി എന്താ പറയാ എനിക്കറിയില്ല. അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോൾ അതിലും കുശുമ്പ് തോന്നി. അവരുടെ യൂട്യൂബിൽ നിന്ന് ഇൻകം വരാൻ തുടങ്ങി. ദൈവാനുഗ്രഹം കൊണ്ട് ഒരു മാസത്തെ ഇൻകം ഞാൻ വാങ്ങിക്കഴിഞ്ഞു. അപ്പൊ എല്ലാവരും എന്താ പറയാ, എല്ലാവരും ഈ വഴിയെ സഞ്ചരിക്കുമ്പോൾ ഞാനൊന്ന് മാറിച്ച് സഞ്ചരിക്കും. ആ വഴിയെ പോയിട്ട് രണ്ട് തല്ല് കിട്ടിയ നാല് തല്ല് ഞാൻ തിരിച്ചു കൊടുത്തിട്ടേ വരുള്ളൂ. പിന്നെ ഇപ്പൊ എന്താ, എനിക്ക് ആ വഴി പൊക്കൂടെ. അപ്പൊ എന്റെ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പാത്ത്, അല്ലെങ്കിൽ കുറച്ച് ആക്റ്റീവ്, എന്റെ പ്രായത്തിലുള്ളവരെ പോലെ ഒതുങ്ങിയിരിക്കാതെ ഞാൻ വളരെ ആക്റ്റീവായിട്ട് നിൽക്കും. അതിപ്പോ എനിക്ക് ആരെയും പേടിയൊന്നുമില്ല, എന്താ പറയാ, അതുകൊണ്ട് അത് കുശുമ്പ് തോന്നുന്നവർ തോന്നിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, കണ്ണന്റെ മരണശേഷം മൂന്നാമത്തെ ദിവസം ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടാണ്, അത് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്താണ് ഞാൻ സമാധാനം കണ്ടെത്തിയത്. അങ്ങനെയാണ് പബ്ലിക്കിലേക്ക് ഇങ്ങനെ കണ്ണൻ മരിച്ച വിവരം അറിയിക്കുന്നത്. അപ്പൊ അതിന്റെ ആ പോസ്റ്റ് ഞാൻ കമന്റ് ബോക്സിലൊന്ന് പിൻ ചെയ്തിടാം കേട്ടോ, അത് നോക്കണേ. അപ്പൊ അതിന്റെ കൂടെ ഇട്ട വീഡിയോ ഒന്ന് പ്ലേ ചെയ്യണ്ടേ.
നെറുകയിലൊടുവിൽ മുത്തുമ്പോൾ കരയരുതേ നീ പിടയരുതേ, മൃതിതൻ പടികൾ കയറുമ്പോൾ തുണ തരണേ നിൻ പ്രാർത്ഥനയാൽ. സ്മൃതികളിൽ എന്നെ ചേർക്കേണേ ഒരു പിടി മണ്ണിൽ പൊതിയുമ്പോൾ.
സോറി, ഞാൻ രണ്ട് മൂന്നാഴ്ചയായി ശരിക്കും ഇതൊന്ന് വീഡിയോ ഷൂട്ട് ചെയ്യും, അപ്പൊ എനിക്ക് കരച്ചിൽ വരും. അവന്റെ കാര്യം പറയുമ്പോൾ അങ്ങനെയാണ്. അപ്പം ഞാൻ നിർത്തും. അങ്ങനെ കുറേ പ്രാവശ്യം കരയാത്തൊരു വീഡിയോ ആക്കിയിട്ട് ഇന്നാണ് എനിക്ക് പറ്റിയത്. എനിവേ, മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Tata, bye.